നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളും സംശയങ്ങളുമാണ് ഈ ഒരു സാഹചര്യത്തിൽ വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്കും ശേഷം ഇന്ത്യ ശക്തവും അത്ഭുതപൂർവമായ ഒരു വ്യോമാക്രമണം തന്നെയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ ആഴവും എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഇന്ത്യ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ വർദ്ധിച്ചു വരുന്ന, തൽക്കാലത്തേക്കൊരു വിരാമമാണെങ്കിലും വർദ്ധിച്ചു വരുന്ന ഈ ഒരു സംഘർഷാവസ്ഥ പാകിസ്ഥാന്റെ ആണവ കമാൻഡിന്റെ പടിവാതിക്കൽ വരെ എത്തിച്ചിരിക്കും. ഇന്ത്യൻ വ്യോമാക്രമണം ശക്തമായതോടെ പാകിസ്ഥാനിലെ സർഗോധ മേഖലയിൽ നിരീക്ഷണ ദൗത്യം നടത്തുന്നതിനായി ഇന്ന് രാവിലെ ഒരു പ്രത്യേക US ആണവ അടിയന്തര സഹായ വിമാനം പാകിസ്ഥാനിൽ ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ചില തെളിവ് സഹിതം റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തിനാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ അവിടെ ഒരു വിമാനം പറന്നിറങ്ങിയിരിക്കുന്നത്? ഇനി ഇസ്ലാമാബാദിന്റെ ആണവായുധ ശേഖരം അപകടത്തിലാണോ എന്നുള്ള ചോദ്യം കൂടിയാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നത്. പാകിസ്ഥാനിലെ ഒരു കുന്നിൻ പ്രദേശമായ മുരിയിലെ ഒരു ചെറിയ വിമാനത്താവളത്തിൽ നിന്ന് ഒരു ഈജിപ്ഷ്യൻ വ്യോമസേന ഗതാഗത വിമാനമാണ് പറന്നുയർന്നിരിക്കുന്നത്. ആ പറക്കലിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണങ്ങൾക്ക് ശേഷം പുലർച്ചെ ഒരു ഈജിപ്ഷ്യൻ വ്യോമസേനയുടെ IL-76 സൈനിക ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിൽ ഇറങ്ങിയതായി പറയപ്പെടുന്നത്. ഇത് കൂടുതൽ ഗൂഢാലോചനയ്ക്ക് ആക്കം കൂട്ടുകയാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് ഒരു വിശദീകരണം പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രതിരോധ നിരീക്ഷകർ സാധ്യതയുള്ള ചില പ്രാധാന്യങ്ങളാണ് എടുത്തു കാണിക്കുന്നത്. EGY 1916 എന്ന കോൾ സൈനുള്ള ഈജിപ്ഷ്യൻ വ്യോമസേന ഗതാഗത വിമാനമാണ് ബുർബൻ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടതായി ഫ്ലൈറ്റ് റഡാർ ഡാറ്റയടക്കം കാണിക്കുന്നത്. ഇരു രാജ്യങ്ങളും എല്ലാ സൈനിക നടപടികളും നിർത്താൻ സമ്മതിച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നത്. വിമാനം ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലെത്തിയെങ്കിലും അതിന്റെ അടുത്ത ലക്ഷ്യസ്ഥാനം വ്യക്തമല്ല. പാകിസ്ഥാൻ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് സമീപമാണെന്ന് കരുതപ്പെടുന്ന ചില വിമാനത്താവള സ്ട്രിപ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന അവകാശവാദങ്ങൾക്കിടെയാണ് വിമാനത്തിന്റെ വരവും. ഇന്ത്യൻ അധികൃതരോ പാകിസ്ഥാൻ അധികൃതരോ അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ പല സോഷ്യൽ മീഡിയയിലെ ഉപഗ്രഹ ചിത്രങ്ങളുടെ ഒരു പ്രളയം തന്നെയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇത്തരത്തിൽ ഒരു ഈജിപ്ഷ്യൻ വിമാനം പറന്നിറങ്ങുന്നതിന് പിന്നിൽ ദുരൂഹതകളുണ്ട് എന്ന് പറയാനുള്ള കാരണം, ഈജിപ്തിലെ നൈൽ ഡെൽറ്റയിൽ ബോറോൺ 10 ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സാധാരണ ആണവ നിയന്ത്രണത്തിൽ ഉപയോഗിക്കുന്ന അറിയപ്പെടുന്ന ഒരു വികിരണ ആഗിരണ ഗുണമുള്ള ഒരു പദാർത്ഥം കൂടിയാണ് ഈ ബോറോൺ 10.
നൈൽ നദി മെഡിറ്ററേനിയൻ കടലിലേക്ക് ചേരുന്ന അഴിമുഖം നൈൽ ഡെൽറ്റ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമുഖങ്ങളിൽ ഒന്നാണിത്. വടക്കൻ നൈൽ ഡെൽറ്റയിലെ ഒരു പ്രദേശത്തെ സ്പെഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന ഒരു സമീപകാല പഠനം ഈ മേഖലയിലെ മെറ്റലോയിഡിന്റെ ഉയർന്ന സാന്ദ്രതയടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഈജിപ്ഷ്യൻ വിമാനത്തിന്റെ പാകിസ്ഥാൻ ലാൻഡിങ്ങിന് ഒരു പ്രധാന കാരണമായിരിക്കാം. അതുമായി ബന്ധപ്പെട്ടിരിക്കാം എന്നൊരു അനുമാനത്തിന് ഇതൊരു കാരണമാണ്. കാരണം വികിരണം ആഗിരണം ചെയ്യുന്നതിനുള്ള ഗുണങ്ങൾക്കായി ആണവോർജ മേഖലയിൽ ഉൾപ്പെടെ വ്യാപകമായ വ്യാവസായിക ഉപയോഗം കണ്ടെത്തുന്ന ഈ ഒരു പദാർത്ഥം ബോറേറ്റുകൾ, പ്രത്യേകിച്ച് ഐസോടോപ്പ് ബോറോൺ 10, ആണവ നിലയങ്ങളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വസ്തുവാണ്. യുറേനിയം വിഘടനത്തിൽ നിന്നുള്ള താപ ന്യൂട്രോണുകൾ ആഗിരണം ചെയ്യാനുള്ള കഴിവാണ് ഇതിന് പ്രധാന കാരണം. സമ്മർദ്ദത്തിലുള്ളതും തിളയ്ക്കുന്നതുമായ റിയാക്ടറുകളെ നിയന്ത്രിക്കുന്നതിലും സ്ഥിരതപ്പെടുത്തുന്നതിലും ബോറോൺ 10 വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അടിയന്തര ആണവ പ്രതികരണ ശ്രമങ്ങളിൽ ബോറോൺ ഒരു പ്രധാന ഘടകമാണ്. അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈനിൽ 1986 ചെർണോബിൽ ദുരന്ത സമയത്ത് റേഡിയോ ആക്റ്റീവ് ഉദ്വമനം അടിച്ചമർത്തുന്നതിനും ആണവ പ്രതിപ്രവർത്തനങ്ങൾ നിർത്തുന്നതിനുമായി മണൽ, ബോറോൺ, കളിമണ്ണ്, ലെഡ് എന്നിവയുടെ മിശ്രിതം തുറന്ന റിയാക്ടറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ബോറോണിന്റെ ഈ ഗുണമാണ് ഇപ്പോൾ പല എക്സ് പ്ലാറ്റ്ഫോമുകളിലടക്കം തന്നെ ചർച്ചയാകുന്നതും ഇത്തരത്തിലൊരു സിദ്ധാന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നതും. എന്തായാലും ഇപ്പോൾ ബോറോണിന് പ്രാധാന്യം ഇപ്പോൾ പാകിസ്ഥാനിൽ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഈജിപ്തിലെ നൈൽ ഡെൽറ്റയിൽ ബോറോണിന്റെ സമ്പുഷ്ടമാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ന്യൂട്രോണുകൾ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഏതായാലും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഈജിപ്ഷ്യൻ വിമാനം പാകിസ്ഥാനിൽ അടിയന്തരമായിട്ട് വന്നിറങ്ങിയതിന് പിന്നിൽ എന്താണ് അതിന്റെ ഉദ്ദേശം എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നത്. ഒരുപക്ഷെ ആണവ ചോർച്ച പാകിസ്ഥാനിൽ ഇന്ത്യയുടെ അറ്റാക്ക് വഴി സംഭവിച്ചിട്ടുണ്ടോ? അതിനെയൊക്കെ തന്നെ നിയന്ത്രിക്കാനായിട്ടാണോ ഇത്തരത്തിൽ ഇപ്പോൾ ബോറോൺ 10-ഉമായിട്ട് ഈജിപ്ഷ്യൻ വിമാനം പാകിസ്ഥാനിൽ വന്നിറങ്ങിയിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും ഊഹങ്ങളുമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം ഈ ഒരു സമയത്ത് വളരെ രസകരമെന്ന് പറയട്ടെ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ഇതേ സമയത്ത് തന്നെ ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയിൽ നിന്നൊരു കോൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം അത് അതിന്റെ ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത്, ഈജിപ്തിലെ FM ബദൽ അബ്ദൽറ്റിയിൽ നിന്ന് ഒരു കോൾ ലഭിച്ചു. സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹത്തോട് ധരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ രൂപത്തിലുള്ള ഭീകരതയോടും സഹിഷ്ണുത കാണിക്കേണ്ടതിന്റെ പ്രാധാന്യമൊക്കെ തന്നെ ആ ഒരു കോൺവെർസേഷനിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള സാമ്പത്തിക സഹകരണ സാധ്യതകളെക്കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇന്ത്യയെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇതൊക്കെ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി എസ് ജയശങ്കർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ ഈ സംഭവങ്ങളുടെ സംഗമം ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്.
ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വളരെ അടുത്തായിരുന്നു, അങ്ങനെയെങ്കിൽ അത് മനഃപൂർവ്വമായിരുന്നു എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഇവിടെ ഉയരുകയാണ്. ഇരുവശത്തുമുള്ള ഉദ്യോഗസ്ഥരും ആണവ ആസ്തികൾക്ക് നാശനഷ്ടം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും US-ഉം ഈജിപ്തും വേഗത്തിലുള്ളതും ഉന്നത തലവുമായ നടപടികൾ സ്വീകരിച്ചുവെന്ന വസ്തുത ലോക സാഹചര്യത്തെ വളരെ ഗൗരവത്തോടെ കാണുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. ഇസ്ലാമാബാദിനടുത്തുള്ള തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് ആക്രമണങ്ങൾ സെൻസിറ്റീവ് ആണവ സൗകര്യങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനമായ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ തങ്ങളുടെ 3 വ്യോമതാവളങ്ങൾ ഇന്ത്യൻ മിസൈലുകൾ ആക്രമിച്ചതായി പാകിസ്ഥാൻ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ആണവ കമാൻഡ് ഇൻഫ്രാസ്ട്രക്ചറിനും നൂർഖാൻ ബേസ് നിർണായകമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പാകിസ്ഥാൻ ആണവ കമാൻഡ് അതോറിറ്റിയുടെ തലയറുത്തു പോകുമെന്ന ഭയമാണ് പാകിസ്ഥാന്റെ ഏറ്റവും ആഴത്തിലുള്ള ഭയമെന്ന് പാകിസ്ഥാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് വളരെ കാലമായി പരിചയമുള്ള ഒരു മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥനടക്കം മാധ്യമങ്ങളോട്, അതായത് ന്യൂയോർക്ക് ടൈംസിലൂടെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. നൂർഖാനെതിരെയുള്ള മിസൈൽ ആക്രമണത്തെ ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന മുന്നറിയിപ്പുമായി വ്യാഖ്യാനിക്കാമായിരുന്നുവെന്നും മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും US ഒരു വെടിനിർത്തൽ നടത്താൻ മധ്യസ്ഥ വഹിക്കുന്നതിനുള്ള കാരണങ്ങൾ പരിശോധിച്ച റിപ്പോർട്ട് സംഘർഷം വേഗത്തിലും ഒരുപക്ഷെ ആണവപരമായി വർദ്ധിക്കുമെന്ന അമേരിക്കൻ ഇന്റലിജൻസ് സൂചന നൽകിയിരുന്നു എന്നുള്ളതും വ്യക്തമല്ല. കുറഞ്ഞത് പരസ്യമായെങ്കിലും വ്യക്തമായ ആണവ സൂചന പാകിസ്ഥാനിൽ നിന്നാണ് ലഭിച്ചത്. ആണവായുധങ്ങൾ എങ്ങനെ എപ്പോൾ ഉപയോഗിക്കുമെന്ന് തീരുമാനിക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പായ നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ യോഗം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ചു ചേർത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് സംഘം ഒരിക്കലും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്ന് നിഷേധിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഏതായാലും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് മെയ് 10-ന് പാകിസ്ഥാൻ ടെലിവിഷനിൽ സംസാരിച്ച അദ്ദേഹം ആണവ ഓപ്ഷന്റെ നിലനിൽപ്പ് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് വളരെ വിദൂര സാധ്യതയായി തന്നെ നമ്മൾ കണക്കാക്കണം. ഏതായാലും അതിന് മറുപടിയും ഇന്ത്യ നൽകിയിട്ടുണ്ടായിരുന്നു. ആണവായുധം കാണിച്ചൊന്നും ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട, അതിൻ്റെ കാര്യമില്ല, അത്തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ലെന്നാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് മറുപടി നൽകിയത്. 2017-ൽ the print നടത്തിയ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യ ആക്രമിച്ച സർഗോധ വ്യോമതാവളത്തിന് വെറും 8 കിലോമീറ്റർ തെക്ക് കിഴക്കായി കിരാന കുന്നുകൾക്ക് സമീപമുള്ള പാകിസ്ഥാന്റെ ഭൂഗർഭ ആണവ സംഭരണ തുരങ്കങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്. ഏകദേശം 68 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സ്ഥലത്ത് ഉറപ്പുള്ള തുരങ്കങ്ങളും ഒന്നിലധികം മറഞ്ഞിരിക്കുന്ന പ്രവേശന പോയിന്റുകളുമുണ്ട്. അവ ആണവ വാർഹെഡുകൾ സൂക്ഷിക്കുമെന്ന് വളരെ കാലമായി വിശ്വസിക്കപ്പെടുന്നു. ചില പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നത് ഈ ഉറപ്പുള്ള ചില സ്ഥലങ്ങൾ പാകിസ്ഥാന്റെ തന്ത്രപരമായ കഴിവുകൾ നശിപ്പിക്കാൻ നേരിട്ട് ലക്ഷ്യമിട്ടിരിക്കാമെന്നാണ്. ഉപഗ്രഹ ചിത്രങ്ങളും ആക്രമണാനന്തര വിശകലനവും സ്ഥിരീകരണത്തിനായി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ നഗരങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ തുടർച്ചയായ മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളുമാണ് ഇന്ത്യയുടെ പ്രതികരണത്തിനുള്ള ഒരു കാരണമായിരിക്കുന്നത്. ഏതായാലും വ്യോമതാവളങ്ങൾ, കമാൻഡ് സെന്ററുകൾ, പടിഞ്ഞാറൻ മുന്നണിയിലുടനീളമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന പാകിസ്ഥാൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് കൃത്യവും അത് ലക്ഷ്യത്തിൽ എത്തുകയും തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഒരു അറ്റാക്ക് ഇന്ത്യ നടത്തിയതായിട്ടൊന്നും തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരടക്കം നടത്തിയിട്ടുള്ള ബ്രീഫിങ്ങിൽ അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും ഇപ്പോൾ ഈ ഒരു ഊഹാപോഹങ്ങളും തെളിവുകളനുസരിച്ചിട്ട് ഇത്തരത്തിലൊരു ഈജിപ്ഷ്യൻ വിമാനം എന്തിനവിടെ പറന്നിറങ്ങി എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉയരുകയാണ്. ഇനി അത്തരത്തിലൊരു ആണവ ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് പാകിസ്ഥാൻ ഉറപ്പായിട്ടും അത് എവിടെയും പറയാനായിട്ട് പോകുന്നില്ല. അതും കൂടി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അത് അങ്ങേയറ്റം നാണക്കേട് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.